നിന്റെ കരച്ചിലൊന്നും ആർക്കും വേണ്ട, നിന്റെ കണ്ണീര് ഇവിടെ ആരും വിലക്കെടുക്കില്ല. നീ കരയുമ്പോഴും വേദനിക്കുമ്പോഴും തകർന്നു എന്ന് നിലവിളിക്കുമ്പോഴും എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല എന്നൊക്കെ പരാതി പറയുമ്പോഴും ആ പരാതി കേൾക്കാൻ ആരുമില്ല. നിനക്ക് നീയേ ഉള്ളൂ. നിന്റെ കരച്ചിലും നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളും മനസ്സിലാക്കാൻ നിനക്കേ പറ്റൂ. ആ വീണ് കിടക്കുന്നവനെ ഒരു കരം പിടിച്ച് ഉയർത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഒരിക്കലും നിങ്ങളെ മറക്കില്ല. കാരണം വീണ് കിടക്കുന്നവനെ പൊക്കിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ ജീവിതത്തെ അവൻ എങ്ങനെ മറക്കാനാ? അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ, ആരെങ്കിലും തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, വേദനിക്കുന്നുണ്ടെങ്കിൽ, കരയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ഒന്ന് പോയിരിക്കുക. അവനോട് പറയുക എല്ലാം ശരിയാകുമെന്ന്. നമ്മുടെ ജീവിതത്തിന് ആരുമില്ല എന്നോർത്ത് ജീവിതത്തെ തന്നെ ശപിച്ചും ഇത്രയും നാൾ ചെയ്ത ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ മറന്നു കളഞ്ഞും ജീവിതത്തിലെ നേട്ടങ്ങളിൽ വിശ്വസിക്കാതെയും ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്നറിയോ, ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും കുഞ്ഞു കൊച്ചു നടക്കാൻ പഠിക്കുമ്പോൾ അത് വീണ് പോയാൽ അതിന് ചുറ്റുമുള്ളവരെന്താ പറയുക? കൈ കൊട്ടിയിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് പറയും, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. അവന് വീണ് കിടക്കുമ്പോൾ എല്ലാവരും അവനെ പ്രോത്സാഹിപ്പിക്കും. അവൻ്റെ കൂടെയുള്ളവർ പറയും എഴുന്നേൽക്ക്, നടക്ക്, ഭയങ്കര മോട്ടിവേഷൻ കൊടുക്കും ചെറുപ്പത്തിൽ. പക്ഷെ വലുതാകുമ്പോൾ ഈ കൊച്ചു തന്നെ ഒന്ന് വീണ് പോയാലോ, എല്ലാവരും അവനെ നോക്കി പറയും അവനെ കൊണ്ട് പറ്റില്ല, അവനെ കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കത്തില്ല. ഇതെന്താ മനുഷ്യര് ഇങ്ങനെ ചിന്തിക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്നറിയോ, ശരിക്കും നമ്മൾ പ്രോത്സാഹനം കൊടുക്കേണ്ടത് വലുതാകുമ്പോഴല്ലേ, ചെറുപ്പത്തിൽ കൊടുക്കണ്ടെന്നല്ല, വലുതാകുമ്പോഴല്ലേ ശരിക്കും നമ്മൾ പ്രോത്സാഹനം കൊടുക്കേണ്ടത്. അവൻ വീണു പോകുമ്പോൾ, വേദനിക്കുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ, കരയുമ്പോൾ, അവനെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നിയ നിമിഷങ്ങളിലൊക്കെ അവനെ കൊണ്ട് പറ്റുമെന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അവന് ഒത്തിരിയേറെ പ്രോത്സാഹനം കൊടുക്കേണ്ടത് അവൻ വലുതാകുമ്പോഴല്ലേ. ഈ ചെറുപ്പത്തിൽ കൊടുക്കുന്ന മോട്ടിവേഷൻ എന്തുകൊണ്ടാണ് വലുതാകുമ്പോഴും കൊടുക്കാത്തത്? ചെറുതാകുമ്പോൾ പറയും, അല്ലെങ്കിൽ ചെറുപ്പത്തിലുള്ളപ്പോൾ പറയും നിന്നെക്കൊണ്ട് പറ്റുമെന്ന്, നടക്കുമെന്ന്. വലുതാകുമ്പോൾ പറയും നിന്നെക്കൊണ്ട് പറ്റില്ല, നിന്നെക്കൊണ്ട് കഴിയില്ല എന്ന്. എന്താ മനുഷ്യര് അങ്ങനെ ചിന്തിക്കണേന്ന് അറിയാൻ പാടില്ല. ശരിക്കും നമ്മൾ മോട്ടിവേഷൻ കൊടുക്കേണ്ടത് വലുതാകുമ്പോഴാണ്. ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ നടുവിൽ അവൻ വീണ് കിടക്കുമ്പോൾ അവനെ കൊണ്ട് പറ്റുമെന്ന് പറയാൻ, അവനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ, ഒരു കൈ കൊടുത്തൊന്ന് പൊന്തിപ്പിച്ച് കൊണ്ടുവരാൻ നമ്മെക്കൊണ്ടൊക്കെ പറ്റും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ, നമ്മുടെ കൂടെ ഉള്ളവർ ആരെങ്കിലൊക്കെ ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ ഒരു കരം കൊടുത്ത് അവനൊന്ന് പൊക്കിയെടുക്കാം. ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ അവനൊന്ന് ആശ്വസിപ്പിക്കാം. ആരെങ്കിലും ഒത്തിരിയേറെ നൊമ്പരങ്ങളായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവനൊന്ന് കേൾക്കാം. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ വലിയ സുഹൃതങ്ങൾ എന്നൊക്കെ പറയുക. വീണ് കിടക്കുന്നവരെ ഒന്ന് ചേർത്ത് പിടിച്ച് എഴുന്നേൽപ്പിക്കാനായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിന് കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം വളരെ മഹത്വമുള്ള ജീവിതമായിരിക്കും.
പലപ്പോഴും വീണവരെ നോക്കി കുറ്റം പറയുന്നവരാണ് നമ്മളിൽ പലരും. അവനെ കൊണ്ട് പറ്റില്ല, അവൻ അതന്നെ വേണം, അവനോട് പല പ്രാവശ്യം പറഞ്ഞത് അത് ചെയ്യണ്ട എന്ന്, പിന്നെ എന്തിനവൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും വീണ് കിടക്കുന്നവനെ ഒത്തിരിയേറെ നൊമ്പരപ്പെടുത്തുന്ന സ്വഭാവമുള്ളവരാണ് നമ്മളിൽ പലരും. വീണ് കിടക്കുന്നവനെ ഒരു കൈ കൊടുത്ത് എഴുന്നേൽപ്പിച്ചിട്ട് പറയണം, പോട്ടടാ ശരിയാകും, നിന്നെക്കൊണ്ട് പറ്റുമെന്ന് പറയാനൊക്കെയായിട്ട് നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം വളരെ സുന്ദരമായിരിക്കും, അവൻ്റെ ജീവിതവും വളരെ സുന്ദരമായിരിക്കും.
ശരിയല്ലേ?
ആ വീണ് കിടക്കുന്നവനെ ഒരു കരം പിടിച്ച് ഉയർത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഒരിക്കലും നിങ്ങളെ മറക്കില്ല. കാരണം വീണ് കിടക്കുന്നവനെ പൊക്കിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ ജീവിതത്തെ അവൻ എങ്ങനെ മറക്കാനാ? അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ, ആരെങ്കിലും തകർന്നു പോയിട്ടുണ്ടെങ്കിൽ, വേദനിക്കുന്നുണ്ടെങ്കിൽ, കരയുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ഒന്ന് പോയിരിക്കുക. അവനോട് പറയുക എല്ലാം ശരിയാകുമെന്ന്. ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ചെറുപ്പത്തിൽ കൊടുത്ത അതേ പ്രോത്സാഹനം, നിൻ്റെ കൂടെയുള്ളവർ വീണു പോയപ്പോൾ കൊടുത്ത അതേ പ്രോത്സാഹനം വലുതാകുമ്പോഴും ഒന്ന് കൊടുക്കുക. അവൻ്റെ ജീവിതത്തിലെ ഒത്തിരിയേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ അവന് ഊർജം നൽകും അത്. ഇനി വീണു പോയവരോട് ഒരു കാര്യം പറയാണ്. വീണു പോയവർ ചിന്തിക്കേണ്ടതെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചകളായിരിക്കാം, വേദനകളായിരിക്കാം, ബന്ധങ്ങളിലെ വിള്ളലുകളായിരിക്കാം, ബന്ധങ്ങളിലെ പാളിച്ചകളായിരിക്കാം, എന്തുമായിക്കോട്ടെ, നിങ്ങൾ വീണു പോകുമ്പോൾ ചിന്തിക്കണം, എന്നെ സഹായിക്കാൻ ഒത്തിരിയേറെ പേരുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് വീഴരുത്. നിനക്ക് നീയേ ഉള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് നീ വീണോളണം. താങ്ങാൻ ഒരാളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നീ വീണോടത്ത് തന്നെ ഇരുന്ന് കരഞ്ഞിരിക്കരുത്. കയറിപ്പോരണം. നിന്റെ കരച്ചിലൊന്നും ആർക്കും വേണ്ട. നിന്റെ കണ്ണീര് ഇവിടെ ആരും വിലക്കെടുക്കില്ല. നീ കരയുമ്പോഴും വേദനിക്കുമ്പോഴും തകർന്നു എന്ന് നിലവിളിക്കുമ്പോഴും എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല എന്നൊക്കെ പരാതി പറയുമ്പോഴും ആ പരാതി കേൾക്കാൻ ആരുമില്ല. നിനക്ക് നീയേ ഉള്ളൂ. നിന്റെ കരച്ചിലും നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളും മനസ്സിലാക്കാൻ നിനക്കേ പറ്റൂ, വേറെ ആർക്കും പറ്റത്തില്ല. നീ വീണോടത്തിരുന്ന് കരഞ്ഞോണ്ടിരുന്ന ആ കരച്ചിൽ മാത്രമേ നിനക്ക് കൈമുതലായിട്ടുണ്ടാവുകയുള്ളൂ. എങ്കിലേ നീ ഒന്ന് ചിന്തിക്കണം, ഞാൻ കരഞ്ഞോണ്ടിരുന്നാൽ എൻ്റെ ജീവിതമാണ് ഞാൻ നഷ്ടപ്പെടുത്തണേ. എൻ്റെ കരച്ചിൽ തുടച്ച് കുറച്ചും കൂടിയൊക്കെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് എൻ്റെ ജീവിതത്തെ കുറച്ചും കൂടി മെച്ചമുള്ളതാക്കി കുറച്ചും കൂടി വിജയങ്ങൾ സ്വന്തമാക്കാനായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അല്ല എങ്കിൽ ആർക്ക് പോയി? നിനക്ക് പോയി. നീ കരഞ്ഞോണ്ടിരുന്ന ആർക്ക് പോയി? നിനക്ക് പോയി. മറ്റുള്ളവരെ നിന്നെ നോക്കി ചിലപ്പോൾ കുറ്റം പറയും, വേദനിപ്പിക്കും, സങ്കടപ്പെടുത്തും. പറയുന്നവർ പറയട്ടെ, വേദനിപ്പിക്കുന്നവർ വേദനിപ്പിക്കട്ടെ, നിനക്ക് നീയേ ഉള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് കുറച്ചും കൂടിയൊക്കെ ആത്മാർത്ഥതയോടെ ജീവിക്കാനായിട്ട് പറ്റിയ നമ്മുടെയൊക്കെ ജീവിതത്തിലെ വിജയങ്ങൾ കൊയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ആരൊക്കെ ഉപേക്ഷിച്ചാലും നിങ്ങൾ ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ടെന്ന് എപ്പോഴും ഓർത്തോളണം. പെറ്റമ്മ മറന്നാലും മറക്കാത്തൊരു ദൈവമുണ്ട്. നിന്നെ ഒരിക്കലും തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. നിന്നെ ഒരിക്കലും മാറ്റി നിർത്താത്തൊരു ദൈവമുണ്ട്. എപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ലോകത്ത് നമുക്ക് ഒത്തിരിയേറെ പേരുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ശരിക്കും ആരോ ഉള്ളേ? നമ്മുടെ ദൈവമല്ലാതെ. ഈ ലോകത്ത് ഒത്തിരിയേറെ പേര് നമ്മളെ സഹായിക്കാനുണ്ടെന്ന് വിശ്വസിച്ച് നമ്മൾ ജീവിക്കണേ. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ആരാ നിങ്ങളെ സഹായിച്ചിട്ടുള്ളത്? ദൈവമല്ലാതെ.
ഒത്തിരിയേറെ പേര് എന്നെ മനസ്സിലാക്കുന്നൊക്കെ വിചാരിച്ചോണ്ടാണ് നമ്മൾ ജീവിക്കണേ. ആരെ മനസ്സിലാക്കിയിട്ടുള്ളത്? ദൈവമല്ലാതെ. നമ്മൾ ഇച്ഛിക്കണ പോലെ നമ്മൾ ശുശ്രൂഷിക്കാൻ, നമ്മൾ ആഗ്രഹിക്കണ പോലെ നമ്മൾ മനസ്സിലാക്കാൻ, നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ നമ്മൾ ചേർത്ത് പിടിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ, നീ വീണ് പോയിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുക, എൻ്റെ ദൈവമുണ്ട് എൻ്റെ കൂടെ, എന്നെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട് എൻ്റെ കൂടെ, എന്നെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവമുണ്ട് കൂടെ. ഏത് സങ്കടങ്ങളിലും ചിലപ്പോൾ ചില കൂട്ടുകാരന്മാരൊക്കെ ഓടിയെത്തും. പക്ഷെ ജീവിതത്തിൻ്റെ ചില നിർണായക നിമിഷങ്ങളിൽ എല്ലാവർക്കും ഓടിയെത്താൻ പറ്റുമോ? ജീവിതത്തിൻ്റെ ചില സുത്യർഹമായിട്ടുള്ള വേദനകളിൽ നീ വീണുപോയി താഴെ കിടക്കുന്ന അവസരങ്ങളിൽ നീ വിചാരിക്കുന്നവർക്കൊന്നും ചിലപ്പോൾ നിൻ്റെ അടുത്തെത്താനായിട്ട് പറ്റിയെന്ന് വരില്ല, നിന്നെ സഹായിക്കാൻ ഓടിയെത്തിയെന്ന് വരില്ല. പക്ഷെ അവിടെ ദൈവം ഉണ്ടാകും, ദൈവം അയക്കുന്ന ചില മനുഷ്യരുണ്ടാകും. അത് മാത്രമാണ് നമ്മുടെ വിശ്വാസം, അത് മാത്രമാണ് നമ്മുടെ കൈമുതൽ. അതുകൊണ്ട് വീണു പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദൈവമുണ്ട് കൂട്ടിന്. എല്ലാത്തിനേക്കാളും ഉപരി നമ്മളെ സ്നേഹിക്കുന്നൊരു ദൈവമുണ്ട് നമ്മുടെ കൂട്ടിന്. കാൽവരിയിലെ കുരിശിലെ ഇങ്ങനെ വിരിക്കപ്പെട്ട കരങ്ങളും പിടിച്ചുകൊണ്ട് കർത്താവ് നമ്മളെ നോക്കി പറയുന്നുണ്ട്, മോനെ മോളെ, ഞാനുണ്ട് നിൻ്റെ കൂടെ. നീ വേദനിക്കുമ്പോഴും സങ്കടപ്പെടുമ്പോഴും ഞാനുണ്ട് നിൻ്റെ കൂടെ. നീ ഒത്തിരിയേറെ വേദനിച്ച് കരയുമ്പോഴും ഞാനുണ്ട് നിൻ്റെ കൂടെ. നീ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോഴും കാൽവരിയിലെ കുരിശിലേക്ക് നോക്കണം. കാരണം എന്താണെന്നറിയോ? അവിടെ ഒരു ഈശോനാഥൻ ഒറ്റയ്ക്കാ കിടക്കണേ. ലോകത്തെല്ലാവരെയും സ്നേഹിച്ചിട്ടും എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടും എല്ലാവരെയും മനസ്സിലാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടും അവൻ്റെ കുരിശുമരണയാഗത്തിൽ ആരും ഉണ്ടായിരുന്നില്ല അവൻ്റെ കൂടെ. മാതാവും കുറച്ച് ശിഷ്യന്മാരും അവൻ സ്നേഹിച്ചവരൊന്നും അവൻ മനസ്സിലാക്കിയവരൊന്നും അവൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. നമ്മുടെയൊക്കെ ജീവിതവും ഇങ്ങനെ ഇങ്ങനെ തന്നെയാ. ഒറ്റപ്പെട്ടു പോകും, തകർന്നു പോകും, തളർന്നു പോകും, താഴ്ന്ന് താഴ്ന്നു പോകും. താഴെ ഇരുന്ന് വീണോടത്തിരുന്ന് കരയാനായിട്ട് നിനക്ക് പറ്റിയാൽ വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചിന്തിക്കുക, എൻ്റെ ജീവിത ഞാൻ കരഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് പോയി, ഞാൻ സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന എനിക്ക് പോയി. കരച്ചിൽ തുടച്ച് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ചിന്തയോടുകൂടെ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുക, കഷ്ടപ്പെടാനായിട്ട് ഇറങ്ങിത്തിരിക്കുക. കുറ്റം പറയുന്നവർ പറയട്ടെ, വേദനിപ്പിക്കുന്നവർ വേദനിപ്പിക്കട്ടെ, സങ്കടപ്പെടുത്തുന്നവർ സങ്കടപ്പെടുത്തട്ടെ. അവരുടെയൊക്കെ മുമ്പിൽ ഒരിക്കൽ വിജയിച്ച് കാണിക്കണം. അതിന് ദൈവം നമ്മുടെ കൂടെയുണ്ട്. നീ മനസ്സിലാക്കണം, എൻ്റെ കൂടെ ഞാനുണ്ട്. നിന്നെപ്പോലെ നിന്നെ മനസ്സിലാക്കാൻ, നിന്നെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ, നിന്നെപ്പോലെ നിന്നെ ശുശ്രൂഷിക്കാൻ ദൈവത്തിനും നിനക്കും അല്ലാതെ ഈ ലോകത്തെ വേറെ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് കരച്ചിൽ നിർത്ത്, തൻ്റെ ഇടത്തോടെ ജീവിക്ക്. വീഴുന്നവരോട് എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, നീ തന്നെ എഴുന്നേൽക്ക്. നിനക്ക് വേറെ ആരുമില്ല എന്ന് ചിന്തിച്ചാൽ നിനക്ക് എഴുന്നേൽക്കാൻ പറ്റും. എന്നിട്ട് പൊരുത്, പൊരുതി ജീവിക്ക്. തളർത്തുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഓർത്തിരിക്കുക, നിങ്ങൾക്കും ഉണ്ടാകും നാളെ അവസരം, നിങ്ങളും നാളെ തകർന്നു പോകും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കൈ പിടിച്ച് പൊക്കാ പൊക്കണമെന്നുണ്ടെങ്കിൽ ജീവിക്കുന്ന കാലത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് സ്നേഹിക്കണം കേട്ടോ. മറ്റുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ കൊടുത്തും പ്രോത്സാഹനങ്ങൾ സ്വീകരിച്ചും വളരുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. വീണോടത്തിരുന്ന് കരയാതെ കണ്ണീര് തുടച്ച് സ്വയം എഴുന്നേറ്റ് ജീവിക്കുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. സങ്കടപ്പെടുത്തുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്കുണ്ടാകും നിങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ തകർച്ചകൾ. അവിടെ ഒരു കൈ തന്ന് സഹായിക്കാൻ നിങ്ങൾ സഹായിച്ചവരുണ്ടാകുള്ളൂ. സഹായിക്കാൻ പറ്റട്ടെ, സ്നേഹിക്കാൻ പറ്റട്ടെ, എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റട്ടെ. ദൈവം സഹായിക്കട്ടെ, ദൈവം കൂടെ ഉണ്ടാകട്ടെ.